തൃശ്ശൂർ പെരുമ്പിലാവ് പരുവക്കുന്ന് ഫെസ്റ്റിൽ ആനയിടഞ്ഞു. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷത്തിനിടെയാണ് സംഭവം. വാർത്തയുടെ വിവരങ്ങൾ ആ ദൃശ്യങ്ങളിലേക്ക്.
അതിന് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്.
വാർത്തയുടെ വിവരങ്ങളുമായി അനീഷ് ആന്റണിയുണ്ട്. അനീഷ്, ഈ ഏത് ആനയാണ് ഇടഞ്ഞത്? ഒപ്പം ഇതൊരു വലിയ ഫെസ്റ്റ് നടക്കുന്ന സമയമായിരുന്നു, നിരവധിയായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപകടങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും എബി, ഇന്ന് വൈകിട്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. തൃശ്ശൂർ പെരുമ്പിലാവ് പരുവക്കുന്ന് ഫെസ്റ്റിനിടെയായിരുന്നു ഇരു വിഭാഗങ്ങൾ തമ്മിൽ ആദ്യം സംഘർഷം ഉടലെടുത്തത്. കൂട്ടി എഴുന്നള്ളിപ്പോടെ രണ്ട് ക്ലബ്ബുകൾ തമ്മിലായിരുന്നു തർക്കമുണ്ടായത്. ആനയുടെ മുന്നിൽ നിൽക്കുന്നതിനെ ചൊല്ലിയായിരുന്നു ഇരു വിഭാഗവും തമ്മിൽ ആദ്യം തർക്കം ഉടലെടുത്തത്. തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. ഈ സംഘർഷം ഉണ്ടായ സമയത്ത് പോലീസ് ലാത്തി വീശുന്നൊരു സാഹചര്യമുണ്ടായി. ഈ സംഘർഷവും ലാത്തി വീശലും എല്ലാം കണ്ട് ഭയന്നാണ് ഈ ആന ഇടയാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. കൊമ്പൻ നന്ദിലത്ത് ഗോപാലകൃഷ്ണനാണ് ഇടഞ്ഞത്. ഈ ഇടഞ്ഞ ആനയെ പിന്നീട് പാപ്പന്മാരെല്ലാം ചേർന്ന് തളയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സംഘർഷത്തിനിടെയാണ് ഈ 3 പേർക്ക് പരിക്കേറ്റത്. ആന ഇടഞ്ഞതിലല്ല, സംഘർഷത്തിനിടെയാണ് 3 പേർക്ക് പരിക്കേറ്റത്. ഈ പെരുമ്പിലാവ് സ്വദേശി 21 വയസ്സുള്ള നിസാമുദ്ദീൻ, അതുപോലെ അക്കിക്കാവ് സ്വദേശികളായ 28 വയസ്സുള്ള പ്രഫുൽ ദേവ്, അതുപോലെ 20 വയസ്സുകാരനായ റാഷിദ് എന്നീ 3 പേർക്കാണ് ഈ സംഘർഷത്തിനിടെ പരിക്കേറ്റത്. ഈ പരിക്കേറ്റവർ ആദ്യം പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കുന്നംകുളത്തെ മലങ്കര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും നിരവധി ആളുകൾ വന്നിരുന്ന ഒരു ഫെസ്റ്റാണ് ഈ കൂട്ടി എഴുന്നള്ളിപ്പ് സമയമാണ്. ഈ ആന കൂടാതെ മറ്റു നിരവധി ആനകളും ഈ കൂട്ടി എഴുന്നള്ളിപ്പിനിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ആന ഇടഞ്ഞ് ഒരു വശത്തേക്ക് മാറി പോയി ഈ പാപ്പാന്മാർ സംയോജിതമായി ഇടപെട്ടത് മൂലം ആനയെ തളയ്ക്കാനിടയായി. അതുകൊണ്ട് കൂടുതൽ ആന ഇടഞ്ഞിട്ടുള്ള കൂടുതൽ ദുരന്തങ്ങളിലേക്കൊന്നും ഈ സംഘർഷം വഴിമാറിയില്ല. സംഘർഷമാണ് ഈ ആന ഇടയാനുള്ള കാരണമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സംഘർഷത്തെ തുടർന്ന് പോലീസ് ലാത്തി വീശി ഈ സംഘർഷം അധികം വൈകാതെ വലിയൊരു അടിപിടിയിലേക്ക് എത്താതെ തന്നെ പോലീസിന് സംയോജിതമായ ഇടപെടൽ മൂലം അത് ഒഴിവാക്കാനായി.
അനീഷ്, അതിന്റെ കാരണങ്ങൾ എന്തെങ്കിലും വ്യക്തമായിട്ടുണ്ട്? ഇത്തരത്തിലൊരു വലിയ ഫെസ്റ്റ് നടക്കുന്നു, അപ്പോൾ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഒരു തർക്കം അത് സംഘർഷത്തിലേക്ക് എത്തുന്നു, അങ്ങനെയായിരുന്നോ സംഭവം?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതായത് ഈ കൂട്ടി എഴുന്നള്ളിപ്പിന് മുന്നിൽ നിൽക്കാൻ വേണ്ടിയാണ് ഇരു വിഭാഗവും തമ്മിൽ ആദ്യം വാക്കുതർക്കവും പിന്നീട് അത് സംഘർഷത്തിലേക്കും വഴിമാറിയത്. ആനയുടെ മുന്നിൽ നിൽക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ രണ്ട് ക്ലബ്ബുകൾ തമ്മിൽ ആദ്യം ഉണ്ടായത്. ആനയുടെ മുന്നിൽ നിൽക്കുക എന്നുള്ള ഒരു ആവശ്യം ഇരു വിഭാഗവും ഒരുപോലെ ഉന്നയിച്ചു. ഇതേ തുടർന്ന് ഒരു വാക്കേറ്റമായി. തുടർന്നാണ് സംഘർഷമുണ്ടായത്. ഈ സംഘർഷം ശമിപ്പിക്കാൻ വേണ്ടിയാണ് പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സംഘർഷം കണ്ടാണ് ഭയന്നാണ് ആന ഇടയാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. ആന കൂടുതൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയില്ല. പാപ്പാന്മാരുടെയും നാട്ടുകാരുടെയും എല്ലാം സംയോജിതമായ ഇടപെടൽ മൂലം ആനയെ ഒരു വശത്തേക്ക് മാറ്റി ആനയെ ശാന്തനാക്കാൻ പാപ്പാന്മാർക്കായി. ഈ സംഘർഷത്തിനിടെയാണ് ഈ 3 പേർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ അക്കിക്കാവ് സ്വദേശികൾ അതുപോലെ പെരുമ്പിലാവ് സ്വദേശിയുമായ 3 പേർക്ക് പരിക്കേറ്റു. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. എബി,
ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുന്ന നടപടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അതുമായി ബന്ധപ്പെട്ട വിവരം ഇപ്പോൾ ലഭ്യമായില്ല. എന്തായാലും കേസെടുക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം കണ്ടാലറിയാവുന്ന ആളുകൾക്കെതിരെ പോലീസ് എന്തായാലും കേസെടുക്കുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കാൻ കഴിയുന്ന വിവരം. അതുമായിട്ടുള്ള വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടില്ല. എബി.
കൊമ്പൻ നന്തിലത്ത് ഗോപികൃഷ്ണനാണ് ഇടഞ്ഞത്. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷത്തിനിടയായിട്ടാണ് ആന ഇടഞ്ഞത്. തൃശ്ശൂർ പെരുമ്പിലാവ് പരുവക്കുന്ന് ഫെസ്റ്റിലായിരുന്നു ആന ഇടഞ്ഞത്. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള തർക്കം, ആനയുടെ മുമ്പിൽ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് ക്ലബ്ബുകൾ തമ്മിലുണ്ടായിട്ടുള്ള തർക്കം അത് വീണ്ടും സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ഒപ്പം പോലീസ് ലാത്തി വീശുകയും ചെയ്യുകയായിരുന്നു. ആളുകൾ ഇത്തരത്തിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചതിനെ തുടർന്നാണ് ആന ഇടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇടയായത്. എന്തായാലും പാപ്പാന്മാരുടെയും ആളുകളുടെയും ഒക്കെ അവിടെ ഉണ്ടായിരുന്ന മറ്റാളുകളുടെയൊക്കെ ഒരു സമയോചിതമായിട്ടുള്ള ഇടപെടലിനെ തുടർന്ന് വലിയൊരു ദുരന്തത്തിൽ നിന്ന് തന്നെയാണ് രക്ഷപ്പെടാൻ കഴിഞ്ഞിരിക്കുന്നത്. വാർത്തയുടെ വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ് തൃശ്ശൂരിൽ നിന്നും.
ഇത് പ്രശ്നമാണ്. അതിന് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്. അവിടെ അണിനിരക്കേണ്ടതാണ്.